നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓരോ രാശികളിലും ജനിച്ചവർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ദോഷപരിഹാരങ്ങളെ, അവർ ഐശ്വര്യത്തിനായിട്ട് ചെയ്യേണ്ട ശീലിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നാം പറഞ്ഞിരുന്നത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഓരോ രാശിക്കാരനെ പറഞ്ഞു വരികയായിരുന്നു. മേടം മുതൽ ചിങ്ങം വരെയുള്ള രാശികളുടെ ഫലത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കന്നിരാശിയിൽ ജനിച്ചവർക്ക് ദോഷങ്ങളുണ്ടെങ്കിൽ ദോഷങ്ങൾ ഇല്ലാതാക്കാനായിട്ടും അവർക്ക് ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകാനുമായിട്ട് അനുവർത്തിക്കേണ്ട കാര്യങ്ങളെയാണ്. കന്നിരാശിക്കാർ ഭജിക്കേണ്ട ദേവതയെയും ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചും അവർ ജപിക്കേണ്ട മന്ത്രത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അത് ഷെയർ ചെയ്ത് മറ്റുള്ളവർ കൂടി കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ സെലക്ട് ചെയ്യുക. തുടർന്ന് ഞാൻ നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് കന്നിരാശിയിൽ ജനിച്ച ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ നക്ഷത്രക്കാരും കന്നിരാശി ലഗ്നമായിട്ട് ജനിച്ചവരുടെയും ദോഷപരിഹാരത്തെയും അവർ ഉപാസിക്കേണ്ട കാര്യങ്ങളും നമുക്ക് ഒന്ന് വിശകലനം ചെയ്യാം. കന്നിരാശിയുടെ ഗ്രഹം ബുധനാണ്. ദേവത മഹാവിഷ്ണുവാണ്. ബുധഗ്രഹത്തെ പ്രാർത്ഥിക്കുന്നതും മഹാവിഷ്ണു പ്രീതി വരുത്തുന്നതും അവർ കന്നിരാശിക്കാർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. ബുധനാഴ്ചകൾ തോറും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും സഹസ്രനാമ അർച്ചന നടത്തുന്നതും ഒക്കെ വളരെ വിശേഷപ്പെട്ടതാണ്. കൂടാതെ തുളസിമാല സമർപ്പിക്കുന്നതും നെയ്വിളക്ക് സമർപ്പിക്കുന്നതും പാൽപായസം വഴിപാട് ചെയ്യുന്നതും ഒക്കെ വിശേഷ ഫലത്തെ നൽകും. കൂടാതെ തൃക്കൈയിൽ വെണ്ണ നൽകുന്നതും കദളിപ്പഴം നേദ്യം നൽകുന്നതും ഒക്കെ ഭഗവാൻ ഇഷ്ടപ്പെട്ട വഴിപാടുകളാണ്. ഓരോ ദേവതയ്ക്കും വിശേഷമായിട്ട് പറഞ്ഞിട്ടുള്ള വഴിപാടുകളും പുഷ്പങ്ങളും ഒക്കെ നേരത്തെ ഞാനൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. അതിൽ മഹാവിഷ്ണുവിന് പ്രത്യേകമായിട്ടുള്ള വഴിപാടുകളെ കുറിച്ച് കണ്ടിട്ടില്ലാത്തവർ കാണുക. കന്നിരാശി ബുധന്റെ രാശി ആയതുകൊണ്ട് തന്നെ അവതാര വിഷ്ണുവിനെ ഭജിക്കുന്നത് ഗുണം ചെയ്യുമെന്നാണ് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. മഹാവിഷ്ണുവിന്റെ അവതാര രൂപത്തിലുള്ള ഏത് ദേവതയെയും നമുക്ക് ഭജിക്കാവുന്നതാണ്. അതായത് ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, നരസിംഹം തുടങ്ങി ഏത് അവതാര വിഷ്ണുവിനെയും ഭജിക്കുന്നത് മഹാവിഷ്ണുവിനെ പൂജിക്കുന്നതിന് തുല്യമാണ്. കന്നിരാശിക്കാർ അത്തരത്തിൽ അവതാര വിഷ്ണുവിനെയാണ് ഭജിക്കേണ്ടത്. എല്ലാ ബുധനാഴ്ചയും പ്രത്യേകമായിട്ട് അതാത് ക്ഷേത്രം നിങ്ങളുടെ ഗ്രഹത്തിന്റെ അടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നേരത്തെ ഞാൻ പറഞ്ഞ വഴിപാടുകൾ ചെയ്യുക. കന്നിരാശിക്കാർ അവരുടെ ദോഷങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ദോഷപരിഹാരാർത്ഥം രചിച്ചിട്ടുള്ള മന്ത്രത്തെ കൂടി നിത്യം ജപിക്കുക. ഉപാസന പോലെ ഈ മന്ത്രത്തെ ജപിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. നമുക്കിനി ആ MANTHRAM എങ്ങനെയാണ് ചൊല്ലേണ്ടത്, മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. ഓം ഐം ശ്രീം ശ്രീം ചന്ദ്രപുത്രായ ബുധായ നമോ നമ. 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 ഇപ്രകാരം ഈ മന്ത്രത്തെ ഇരുപത്തിയൊന്ന് പ്രാവശ്യം നിത്യം ജപിക്കാൻ സാധിക്കുന്നവർ ജപിക്കുക. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഖ്യകൾ തിരഞ്ഞെടുത്ത് ജപിക്കാം. നേരത്തെ പറഞ്ഞ വഴിപാടുകളും ചെയ്ത് ക്ഷേത്ര ദർശനവും നടത്തുന്ന ഒരാൾക്ക്, ക്ഷേത്ര ദർശനവും നടത്തുന്ന കന്നിക്കൂറിൽ ജനിച്ച ഒരാൾക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്നതാണ്. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.